Yeshu eakarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ അഞ്ചാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിൻ്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കാം. സംശയങ്ങൾ ഉടലെടുക്കാനും സാധ്യതയുണ്ട്. മനുഷ്യരായ നമ്മളെല്ലാവരും ജനിക്കുന്നത് ഒരു പാപപ്രകൃതിയോടുകൂടിയാണ്, അതായത് സിൻഫുൾ നേച്ചറോടുകൂടി. എത്ര ആത്മാർത്ഥമായി ആഗ്രഹിച്ചാലും തീവ്രമായി പരിശ്രമിച്ചാലും പാപത്തെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി മാറ്റി നിർത്തുവാൻ നമുക്ക് സാധിക്കുന്നില്ല. അതുപോലെ നന്മ ചെയ്യണമെന്നുണ്ട്, എന്നാൽ അതിൻ്റെ പൂർണ്ണതയിൽ നന്മ ചെയ്യുവാനും നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. മനുഷ്യന്റെ ഈ ദയനീയ സ്ഥിതിയെക്കുറിച്ച് റോമാലേഖനം 7-ാം അധ്യായത്തിൽ പൗലോസ് അപ്പസ്തോലൻ വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ആദി മാതാപിതാക്കളായ ആദത്തിന്റെയും ഹവ്വായുടെയും കാര്യം ഇതിൽ നിന്ന് വിഭിന്നമായിരുന്നു. ചെയ്യരുത് എന്ന് തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് തീരുമാനിച്ചാൽ ഏത് പാപത്തെയും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതിനുള്ള കഴിവ് ആദത്തിനും ഹവ്വായിക്കും ഉണ്ടായിരുന്നു. ഇതേക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, അതായത് നാലാമത്തെ വീഡിയോയിൽ പങ്കുവച്ചത്. എന്നാൽ എങ്ങനെയാണ് ഇങ്ങനെയൊരു സ്ഥിതിവിശേഷം ആദത്തിലും ഹവ്വായിലും ദൈവം സംജാതമാക്കിയത് അല്ലെങ്കിൽ നിലനിർത്തിയത്? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാൻ പോകുന്നത്. വീടുകളിൽ നമ്മൾ പലതരത്തിൽപ്പെട്ട ഇലക്ട്രിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. Washing machine, fridge, induction cooker, mixer, iron box എന്നിങ്ങനെ നിരവധി തരം ഉപകരണങ്ങൾ. ഒരു ഇലക്ട്രിക് ഉപകരണം നന്നായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ ഏറ്റവും അടിസ്ഥാനപരമായ രണ്ട് വ്യവസ്ഥകൾ പാലിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഒന്നാമത്തെ വ്യവസ്ഥ ഇതാണ്: ആ ഉപകരണത്തിന്റെ നിർമ്മിതിയിൽ, അതായത് മാനുഫാക്ചറിങ്ങിൽ യാതൊരു വികലതകളും ഡിഫക്ട്സ് കടന്നുകൂടാൻ പാടില്ല. രണ്ടാമത്തെ വ്യവസ്ഥ ഇതാണ്: ശരിയായ റേറ്റിലുള്ള അല്ലെങ്കിൽ വോൾട്ടേജിലുള്ള വൈദ്യുതി ഈ ഉപകരണത്തിലേക്ക് നിരന്തരം കടന്നു വന്നുകൊണ്ടിരിക്കണം. ഈ രണ്ട് വ്യവസ്ഥകളും പാലിക്കപ്പെട്ടാലേ ഒരു ഇലക്ട്രിക് ഉപകരണം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നന്നായി പ്രവർത്തിക്കുകയുള്ളൂ. മനുഷ്യരായ നമുക്കെല്ലാവർക്കും ഒരു മനുഷ്യപ്രകൃതി അല്ലെങ്കിൽ human nature ഉണ്ട്.
നമ്മുടെ ശരീരവും ആത്മാവും എല്ലാം ഈ മനുഷ്യപ്രകൃതിയുടെ ഭാഗമാണ്. അതുപോലെ നമ്മുടെ ബുദ്ധിശക്തി, ഓർമ്മശക്തി, ചിന്തിക്കുവാനുള്ള കഴിവ്, ഇതെല്ലാം ഈ മനുഷ്യപ്രകൃതിയുടെ ഭാഗങ്ങളാണ്. നമുക്കറിയാം, മൃഗങ്ങൾക്ക് ഒരു ശരീരമുണ്ട്, ആ ശരീരത്തിന് ഒരു ജീവനുണ്ട്. അതുകൊണ്ടാണ് മൃഗങ്ങൾക്ക് ഓടാനും നടക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ സാധിക്കുന്നത്. അതുപോലെ അവയുടെ തലച്ചോറ്, ഹൃദയം, ശ്വാസകോശം തുടങ്ങിയ അവയവങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. മൃഗങ്ങൾക്കുള്ളതുപോലെ തന്നെ നമുക്കും ഒരു ശരീരമുണ്ട്, നമ്മുടെ ശരീരത്തിനും ജീവനുണ്ട്. ഇത് നമ്മുടെ ശാരീരിക ജീവൻ അല്ലെങ്കിൽ ഫിസിക്കൽ ലൈഫ് ആണ്. ഈ ശാരീരിക ജീവനും നമ്മുടെ മനുഷ്യപ്രകൃതിയുടെ ഭാഗമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതാണ്, മനുഷ്യരായ നമുക്കേവർക്കും ഒരു മനുഷ്യപ്രകൃതി അല്ലെങ്കിൽ ഹ്യൂമൻ നേച്ചർ ഉണ്ട്. നമ്മുടെ ശരീരം, ആത്മാവ്, ശരീരത്തിന്റെ ജീവൻ, ഇതെല്ലാം ഈ മനുഷ്യപ്രകൃതിയുടെ ഭാഗമാണ്. ആദത്തെയും ഹവ്വായെയും ദൈവം നേരിട്ട് സൃഷ്ടിക്കുകയായിരുന്നു. അതുകൊണ്ട് അവരുടെ മനുഷ്യപ്രകൃതിയിൽ യാതൊരു വികലതകളും കാണപ്പെടത്തില്ല. ഇന്ന് മനുഷ്യ ശിശുക്കൾ ജനിക്കുന്നുണ്ട്. അവരുടെ മനുഷ്യപ്രകൃതിയിൽ പല വികലതകളും കാണപ്പെട്ടേക്കാം. എന്നാൽ ആദി മാതാപിതാക്കളായ ആദവും ഹവ്വായും ദൈവത്തിന്റെ നേരിട്ടുള്ള സൃഷ്ടികളാണ്. അവരുടെ മനുഷ്യപ്രകൃതിയിൽ ഒരു വികലതയും കാണപ്പെടുകയില്ല. ബൈബിളിലേക്ക് നമ്മൾ വരുമ്പോൾ രണ്ട് തരം ജീവൻ ദൈവം മനുഷ്യന് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തേത് നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞു, നമ്മുടെ ശാരീരിക ജീവൻ അല്ലെങ്കിൽ ഫിസിക്കൽ ലൈഫ്. എന്നാൽ ഇതിനു പുറമെ മറ്റൊരു ജീവൻ കൂടി ദൈവം മനുഷ്യന് വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. ആ ജീവനാണ് ദൈവിക ജീവൻ അല്ലെങ്കിൽ ഡിവൈൻ ലൈഫ്. ഈ ദൈവിക ജീവൻ നമ്മിലേക്ക് നിരന്തരം കടന്നു വന്നാൽ മാത്രമേ പാപത്തെ ഒഴിവാക്കിക്കൊണ്ട് നന്മ ചെയ്തുകൊണ്ട് ഉയർന്ന ഒരു വിശുദ്ധ ജീവിതം നമുക്ക് സ്ഥിരമായി നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ ഒരു ഇലക്ട്രിക് ഉപകരണം അത് നന്നായി പ്രവർത്തിക്കണമെങ്കിൽ അതിലേക്ക് ആ ശരിയായ വോൾട്ടേജിലുള്ള വൈദ്യുതി നിരന്തരം കടന്നു വന്നുകൊണ്ടിരിക്കണം. ആത്മീയ ജീവിതത്തിന്റെ കാര്യവും ഇതുപോലെയാണ്. അതായത് ഈ ദൈവിക ജീവൻ അത് നമ്മിലേക്ക് ഇടമുറിയാതെ കടന്നു വന്നാൽ മാത്രമേ ഒരു ഉയർന്ന വിശുദ്ധ ജീവിതം നമുക്ക് സ്ഥിരമായി നയിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ശാരീരിക ജീവൻ എന്ന് പറയുന്നത് ദൈവം സൃഷ്ടിച്ചുണ്ടാക്കുന്ന ഒരു ജീവനാണ്. എന്നാൽ ദൈവിക ജീവന്റെ കാര്യം അങ്ങനെയല്ല. അത് ദൈവം സൃഷ്ടിച്ചുണ്ടാക്കുന്ന ജീവനല്ല.
ദൈവിക ജീവൻ എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്വന്തം ജീവനാണ്. അതായത് ദൈവിക സത്തയുടെ തന്നെ ഭാഗമാണ് ഈ ദൈവിക ജീവൻ. ഈ ദൈവിക ജീവൻ ദൈവത്തിൽ നിന്ന് മനുഷ്യനിലേക്ക് കടന്നു വരികയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ ഇലക്ട്രിക് ഉപകരണങ്ങളിലേക്ക് വൈദ്യുതി കടന്നു വരുന്നത് ഒരു ജനറേറ്ററിൽ നിന്നാണ്. ഇതുപോലെയാണ് ദൈവിക ജീവന്റെ കാര്യവും. ഈ ദൈവിക ജീവൻ ദൈവത്തിൽ നിന്ന് നമ്മിലേക്ക് കടന്നു വരുന്നു. മദർ തെരേസ നിങ്ങൾക്കേവർക്കും സുപരിചിതയായ ഒരു വിശുദ്ധയാണ്. പ്രായമൊക്കെ ചെന്നപ്പോൾ മദറിന്റെ ആരോഗ്യം കുറഞ്ഞു, ശരീരം ദുർബലമായി. എങ്കിലും ഉയർന്ന ഒരു വിശുദ്ധ ജീവിതം സ്ഥിരമായി നയിക്കുവാൻ ഈ അവസ്ഥയിലും മദറിന് കഴിഞ്ഞിരുന്നു. നല്ല ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ മദർ നയിക്കുന്നത് പോലെയുള്ള ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ ശ്രമിച്ചാൽ അതിന് സാധിച്ചു എന്ന് വരികയില്ല. എന്തുകൊണ്ടാണ് പിന്നെ മദറിന് ഇത്ര ഉയർന്ന ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ സാധിച്ചത്? കാരണം ഇതാണ്, ദൈവിക ജീവൻ മദറില് സമൃദ്ധമായി ഉണ്ടായിരുന്നു. ഏതാനും വിശുദ്ധരുടെയെങ്കിലും ജീവചരിത്രങ്ങൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കാം. ഈ വിശുദ്ധർക്ക് പാപത്തെ ഒഴിവാക്കിക്കൊണ്ട് ഉയർന്ന ഒരു വിശുദ്ധ ജീവിതം സ്ഥിരമായി നയിക്കുവാൻ സാധിക്കുന്നു. അതിന്റെ കാരണം ഇതാണ്, ഈ ദൈവിക ജീവൻ അല്ലെങ്കിൽ ഡിവൈൻ ലൈഫ് അവരിൽ ശക്തമായി കുടികൊണ്ടിരുന്നു. യേശു ഈ ഭൂമിയിലേക്ക് വന്നതിന്റെ ഉദ്ദേശം നമുക്ക് കുറെ കൽപ്പനകൾ നൽകിയിട്ട് കടന്നു പോവുക എന്നത് മാത്രമായിരുന്നില്ല. പിന്നെയോ തന്റെ കുരിശുമരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും ഈ ദൈവിക ജീവൻ നമുക്ക് സംലഭ്യമാക്കി തരിക, അതായിരുന്നു യേശു ഈ ഭൂമിയിൽ അവതരിച്ചതിന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. സുവിശേഷങ്ങളിൽ നിന്നുള്ള ചില വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവന്റെ അപ്പം, എന്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല. യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശം ഉണ്ടായിരിക്കും. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. അപ്പോൾ ഈ വചനങ്ങളിലെല്ലാം യേശു പരാമർശിക്കുന്നത് ദൈവിക ജീവൻ അല്ലെങ്കിൽ ഡിവൈൻ ലൈഫിനെ കുറിച്ച് ആണ്. ഇനി ഗലാത്യ ലേഖനത്തിലേക്ക് വരുമ്പോൾ ആത്മാവിന്റെ ഫലങ്ങളെക്കുറിച്ച്, ഫ്രൂട്ട് ഓഫ് the spirit, അതിനെക്കുറിച്ച് പൗലോസ് അപ്പസ്തോലൻ പരാമർശിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം.
എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഈ ദൈവിക ജീവൻ അല്ലെങ്കിൽ ഡിവൈൻ ലൈഫ് അത് നമ്മിൽ നിറഞ്ഞു നിന്നാൽ പിന്നെ നമ്മുടെ ഹൃദയത്തിന്റെ സ്വാഭാവിക വാസന അല്ലെങ്കിൽ നാച്ചുറൽ ടെൻഡൻസി എന്ന് പറയുന്നത് ആത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുക എന്നതായിരിക്കും. പിന്നെ പാപപ്രകൃതി നമ്മിൽ കാണപ്പെടുകയില്ല. ആദത്തെയും ഹവ്വായെയും ദൈവം സൃഷ്ടിച്ചപ്പോൾ അവർക്ക് ശാരീരിക ജീവൻ കൊടുത്തിരുന്നു. അതിനു പുറമെ ഈ ദൈവിക ജീവനും സമൃദ്ധമായി കൊടുത്തിരുന്നു. അതുകൊണ്ട് അവരിൽ പാപപ്രകൃതി കാണപ്പെടുകയില്ല. ആദത്തിന്റെയും ഹവ്വായുടെയും അവസ്ഥ ഇതാണ്. ദൈവം അവരെ നേരിട്ട് സൃഷ്ടിച്ചു. അതുകൊണ്ട് അവരുടെ മാനുഷിക പ്രകൃതി അല്ലെങ്കിൽ ഹ്യൂമൻ നേച്ചർ യാതൊരുവിധ വികലതകൾ, ഡിഫക്ട്സ് ഇല്ലാത്തതായിരിക്കും. ഇന്ന് മനുഷ്യ ശിശുക്കൾ ജനിക്കുന്നു, അവരുടെ മാനുഷിക പ്രകൃതിയിൽ പല വികലതകളും കാണപ്പെട്ടു എന്നിരിക്കും. എന്നാൽ ആദവും ഹവ്വായും ദൈവത്തിന്റെ നേരിട്ടുള്ള സൃഷ്ടികളാകയാൽ അവരുടെ മാനുഷിക പ്രകൃതിയിൽ യാതൊരു വികലതകളും കാണപ്പെടുകയില്ല. ഇതിനു പുറമെ ഈ ദൈവിക ജീവൻ ദൈവം ആദത്തിലേക്കും ഹവായിലേക്കും സമൃദ്ധമായി ചൊരിഞ്ഞുകൊണ്ടുവരുന്നു. ഇക്കാരണത്താൽ ഈ ആദത്തിലും ഹവായിലും പാപപ്രകൃതി കാണപ്പെടുകയില്ല. ആത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുക എന്നതായിരിക്കും അവരുടെ ഹൃദയത്തിന്റെ സ്വാഭാവിക വാസന. ചെയ്യരുത് എന്ന് തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് തീരുമാനിച്ചാൽ ഏത് പാപത്തെയും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള കഴിവ് ഈ ആദത്തിനും ഹവായിക്കും ഉണ്ടായിരുന്നു. നമ്മൾ സൂചിപ്പിച്ചു, അതായത് ഈ ദൈവിക ജീവൻ സൃഷ്ടിക്കപ്പെടുന്ന ഒരു ജീവനല്ല, പിന്നെയോ ദൈവത്തിൽ നിന്ന് മനുഷ്യനിലേക്ക് കടന്നു വരുന്ന ഒരു ജീവനാണ്. ഈ ദൈവിക ജീവൻ മനുഷ്യനിലേക്ക് കടന്നു വരണമെങ്കിൽ ദൈവവുമായി ഹൃദയത്തിൽ നല്ല സ്നേഹബന്ധം ഉണ്ടായിരിക്കണം. നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ ഇലക്ട്രിക് ഉപകരണങ്ങളിലേക്ക് വൈദ്യുതി കടന്നു വരുന്നത് ഒരു ജനറേറ്ററിൽ നിന്നാണ്. ഈ ജനറേറ്ററും നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങളും തമ്മിൽ ലൈൻ കമ്പി കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. വല്ല മരമോ മറ്റോ വീണ് ഈ ലൈൻ കമ്പി പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് വൈദ്യുതി കടന്നു വരികയില്ല. ദൈവിക ജീവന്റെ കാര്യവും ഇതുപോലെയാണ്. ദൈവിക ജീവൻ മനുഷ്യനിലേക്ക് കടന്നു വരണമെങ്കിൽ ദൈവവുമായി ഹൃദയത്തിൽ നല്ല സ്നേഹബന്ധം ഉണ്ടായിരിക്കണം. ഈ ബന്ധം മുറിഞ്ഞു കഴിഞ്ഞാൽ ദൈവിക ജീവൻ പിന്നെ മനുഷ്യനിലേക്ക് കടന്നു വരികയില്ല.
ആദത്തെയും ഹവ്വായെയും ദൈവം നേരിട്ട് സൃഷ്ടിച്ചു ഏദൻ തോട്ടത്തിൽ ആക്കി. ആ നാളുകളിൽ അവർക്ക് ദൈവവുമായി നല്ല സ്നേഹബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ദൈവിക ജീവൻ അവരിലേക്ക് കടന്നു വന്നുകൊണ്ടാണിരുന്നത്. ആദത്തിന്റെയും ഹവ്വായുടെയും മാനുഷിക പ്രകൃതിയിൽ വികലതകൾ ഒന്നും ഇല്ലായിരുന്നു. അതുപോലെ ദൈവിക ജീവൻ അവരിൽ സമൃദ്ധമായി കുടികൊള്ളുകയും ചെയ്തിരുന്നു. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം അഥവാ Catechism of the Catholic Church ഇക്കാര്യം വളരെ വ്യക്തമായി ഊന്നിപ്പറയുന്നുണ്ട്. ആ ഭാഗം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ആദി മാതാപിതാക്കന്മാരായ ആദമും ഹവ്വായും വിശുദ്ധിയുടെയും നീതിയുടെയും ഉത്ഭവാവസ്ഥയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടു. ഉത്ഭവ വിശുദ്ധിയുടെ ഈ കൃപാവരം ദൈവിക ജീവനിലുള്ള ഭാഗഭാഗിത്വം തന്നെയായിരുന്നു. ആദിമ മനുഷ്യൻ അവന്റെ സർവ ഉണ്മയിലും നിർമ്മലനും ക്രമീകൃതനുമായിരുന്നു. കാരണം മനുഷ്യനെ ഇന്ദ്രിയ സുഖങ്ങൾക്കും ലൗകിക വസ്തുക്കളോടുള്ള ദുരാശയ്ക്കും ബുദ്ധിക്ക് നിരക്കാത്ത അഹങ്കാരത്തിനും അടിമപ്പെടുത്തുന്ന ത്രിവിധ പാപാസക്തികളിൽ നിന്ന് അവൻ സ്വതന്ത്രനായിരുന്നു. അപ്പോൾ ന്യായമായും നിങ്ങളുടെ മുൻപിൽ ഒരു സംശയം ഉയരും. ഇത്ര നല്ല രീതിയിൽ ദൈവം സൃഷ്ടിച്ച ആദമും ഹവ്വായും പിന്നെ എന്തുകൊണ്ട് ദൈവം വിലക്കിയിരുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്ന് പാപം ചെയ്തു? ഇതേക്കുറിച്ച് തുടർന്നുള്ള വീഡിയോകളിൽ ഞാൻ വിശദീകരിക്കുന്നതാണ്.